നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഒരു തട്ടിപ്പ് നടക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കോടികളാണ് ഇതിലൂടെ പലർക്കും നഷ്ടപ്പെടുന്നത്. ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. കെ വൈ സി അപ്ഡേഷൻ്റെ പേരിൽ ജനങ്ങൾക്ക് പണം നഷ്ടമാവുന്നു. കള്ളന്മാരെ കുടുക്കാൻ ഓൺലൈൻ സൈബർ പോലീസ് ഓടി നടക്കുമ്പോഴും അന്വേഷണ ഏജൻസികളുടെ കണ്ണുവെട്ടിച്ചുള്ള ലക്ഷങ്ങൾ തട്ടൽ ഏറെ ആശങ്ക ഉയർത്തുകയാണ്. ട്രേഡിംഗ് ട്രാപ്പ് മുതൽ വെർച്വൽ അറസ്റ്റ് വരെ കള്ളന്മാർ വിരിച്ച വലയിൽ കോഴിക്കോട് ജില്ലയിൽ മൂന്ന് മാസത്തിനിടെ വീണത് ഇരുപത്തിരണ്ട് പേർ. ഇതിൽ പതിനഞ്ച് ലക്ഷം രൂപ മുതൽ നാല് പോയിൻറ്റ് എട്ട് കോടി രൂപ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. ട്രേഡിംഗ് അതുപോലെ തന്നെ ഫെഡ് എക്സ് കൊറിയർ തട്ടിപ്പ് കേസുകളാണ് കൂടുതലും രജിസ്റ്റർ ചെയ്യുന്നത്. കെ വൈ സി അപ്ഡേഷൻ എന്ന വ്യാജേന ചില ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ വേറെയുമുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ കോഴിക്കോട് നഗരത്തിൽ മാത്രം സൈബർ തട്ടിപ്പിന് ഇരയായവർക്ക് നഷ്ടമായത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടിയാണ്. ഇതിൽ നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപ മാത്രമാണ് കണ്ടെത്താനായത്. ഈ സിമ്മിൻ്റെ പേരിലുള്ള തട്ടിപ്പും നിരവധിയാണ്. ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങുന്നവരിൽ ഏറെയും ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരുമാണ് എന്നതാണ് അത്ഭുതകരം. കെ വൈ സി അപ്ഡേഷൻ്റെ മറവിൽ ബാങ്കിൽ നിന്ന് വരുന്ന സന്ദേശത്തോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാമെന്നും നിശ്ചിത സമയത്തിനകം ചെയ്തില്ല എങ്കിൽ അക്കൗണ്ടും പണവും നഷ്ടപ്പെടും എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ഒരു തട്ടിപ്പ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ തട്ടിപ്പിൻ്റെ ആദ്യഘട്ടം ആരംഭിക്കും. ബാങ്കുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടാതെ വ്യക്തിഗത വിവരങ്ങളും വെബ്സൈറ്റിൽ നൽകി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ശേഷം ഒ ടി പി ലഭിക്കും. അത് ബാങ്കിൽ നിന്നാണെന്ന വ്യാജേന വിളിക്കുന്ന നമ്പറിലേക്കോ വെബ്സൈറ്റിൽ തന്നെയോ നൽകുമ്പോൾ അക്കൗണ്ടിലെ പണം നഷ്ടമാകും. ഇതാണ് തട്ടിപ്പിൻ്റെ രീതി. ഓൺലൈൻ തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം ആ ഒരു വിവരം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കണം. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ച് ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ബാങ്കുകളിലെത്തി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർ ബാങ്ക് അവധിയെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം സമയബന്ധിതമായി ചെയ്തു തീർക്കേണ്ട സാമ്പത്തിക ഇടപാടുകൾ ബാങ്ക് അവധി ദിവസം ചെയ്യാൻ പ്ലാൻ ചെയ്താൽ അബദ്ധമായി തീരും.
കാരണം ആ ഒരു അവധി ദിവസത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ വരുന്നത്. അതിനാൽ തന്നെ ബാങ്ക് ഏതൊക്കെ ദിവസങ്ങളിൽ അടഞ്ഞു കിടക്കുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. വിവിധ ദേശീയ പ്രാദേശിക അവധികൾ കാരണം ഒക്ടോബറിലെ ബാങ്കുകൾ പതിനഞ്ച് ദിവസത്തേക്ക് അടച്ചിടും. ഇതിൽ രണ്ടാമത്തേതും നാലാമത്തേതും ശനി ഞായർ ദിവസങ്ങളിലെ അവധിയും ഉൾപ്പെടുന്നു. സംസ്ഥാനത്തെ ആശ്രയിച്ച് അവധി ദിനങ്ങൾ വ്യത്യാസപ്പെടാം എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ദീപാവലി, സപ്തമി, അതുപോലെ തന്നെ ദസറ തുടങ്ങിയ നിരവധി ഉത്സവങ്ങൾ കാരണം രാജ്യത്തെ ബാങ്കുകൾ തുറക്കില്ല. ഒക്ടോബർ ഒന്ന്, ഒക്ടോബർ രണ്ട്, ഒക്ടോബർ മൂന്ന്, അഞ്ച്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ്, ഇരുപത്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന് എന്നീ ദിവസങ്ങളാണ് അവധിയുള്ളത്. ഇത് കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിരിക്കും ഈ ഒരു അവധി എന്നുള്ളൊരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് യാത്രാ കൺസെഷൻ അനുവദിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് പുതിയ ആപ്പ് രൂപീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ആപ്പ് വഴി മോട്ടോർ വാഹന വകുപ്പിന് അപേക്ഷ സമർപ്പിക്കാം. എം വി ഡി അനുവദിക്കുന്ന പാസ് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് സ്വകാര്യ ബസ്സുകളിൽ യാത്ര ചെയ്യാം. വിദ്യാർത്ഥികൾ കയറുന്ന ബസ്സിൽ പണം നൽകിയാൽ മതിയെന്നും മന്ത്രി പറഞ്ഞു. K S R T C online concession card വിജയകരമാണ്. ഇതിൻ്റെ തുടർച്ചയായാണ് സ്വകാര്യ ബസ്സുകളിലും നടപ്പാക്കുന്നത്. എല്ലാ K S R T C സർവീസുകളും ഏതാനും ആഴ്ചകൾക്കകം ചലോ ആപ്പുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനം പുരോഗമിക്കുകയാണ്. K S R T C bus എപ്പോൾ വരുമെന്ന് യാത്രക്കാർക്ക് ഈ ഒരു ആപ്പിലൂടെ അറിയാൻ സാധിക്കും. സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സുകൾ ഒക്ടോബർ പത്ത് മുതൽ റോഡിലിറങ്ങും. ദീർഘദൂര യാത്രക്കാർക്ക് നല്ല ഭക്ഷണവും വിശ്രമ സൗകര്യവും ഒരുക്കുന്നതിന് വേണ്ടി സ്വകാര്യ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു ബസ് നിർത്തുമ്പോൾ നൂറ് രൂപയും ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഭക്ഷണവും റെസ്റ്റോറൻറ്റുകൾ നൽകണം. ഇത്തരം കേന്ദ്രങ്ങളിൽ മാത്രമേ ദീർഘദൂര ബസ്സുകൾ നിർത്തുകയുള്ളൂ. ഡ്രൈവിംഗ് ലൈസൻസ് പൂർണ്ണമായും ഡിജിറ്റലാക്കും. ചിത്രങ്ങളും ക്യു ആർ കോഡും ഉൾപ്പെടുന്ന ലൈസൻസ് മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പ്രിന്റ് ചെയ്ത കാർഡ് വേണമെന്ന് നിർബന്ധിക്കാൻ പാടില്ല എന്ന് നിയമത്തിൽ തന്നെ പറയുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ട്രാഫിക് കുറ്റകൃത്യങ്ങളിൽ ജനങ്ങൾക്ക് പരാതി അറിയിക്കാൻ സിറ്റിസൺസ് ആപ്പും ഉടൻ വരും. കുറ്റകൃത്യങ്ങൾ അറിയിക്കുന്നവരുടെ വിവരം രഹസ്യമായി സൂക്ഷിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി മറ്റൊരു അറിയിപ്പ്, കേരള തീരത്ത് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കന്യാകുമാരി, തിരുനെൽവേലി തീരങ്ങളിൽ തിങ്കളാഴ്ച രാത്രി ഏഴ് വരെ സമുദ്ര ജലപ്രവാഹത്തിന് വ്യതിയാനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.